നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. താൻ ജൂൺ രണ്ടിന് വൈകിട്ട് മൂന്ന് മണിക്ക് തീഹാർ ജയിലിലേക്ക് മടങ്ങി പോകുമെന്ന് പ്രഖ്യാപിച്ച് ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ aravind kejriwal. ജയിലിലേക്ക് തിരിച്ചു പോകാതിരിക്കാൻ ജാമ്യം നീട്ടുന്നതുൾപ്പെടെ എല്ലാ നിയമയുദ്ധങ്ങളും നടത്തി നോക്കിയെങ്കിലും സുപ്രീം കോടതി അപേക്ഷ തള്ളിയതോടെയാണ് തീഹാർ ജയിലിലേക്കുള്ള കെജ്രിവാളിന്റെ മടങ്ങിപ്പോക്ക് അനിവാര്യമായത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കാനാണ് സുപ്രീം കോടതി ജൂൺ ഒന്ന് വരെ ഇടക്കാല ജാമ്യം നൽകിയത്. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ കോൺഗ്രസ് ജയിച്ചാൽ താൻ തീഹാർ ജയിലിലേക്ക് തിരിച്ചു പോകില്ല എന്ന് aravind kejriwal വിവാദ പ്രസ്താവന നടത്തിയിരുന്നു. ഇതിനെതിരെ ബി ജെ പി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. aravind kejriwalിന്റെ ജാമ്യം നീട്ടാനുള്ള അപേക്ഷ രജിസ്ട്രിയിൽ ഉൾപ്പെടുത്താൻ വരെ തയ്യാറായില്ല എന്നത് സുപ്രീം കോടതി ഈ അപേക്ഷയെ എത്രമാത്രം വില കുറച്ചു കാണുന്നു എന്നതിന്റെ തെളിവായിരുന്നു. രജിസ്ട്രിയിൽ ഉൾപ്പെടുത്തിയതിന് ശേഷമേ കേസിൽ വാദം കേൾക്കാറുള്ളൂ. ഇപ്പോൾ ഡൽഹി റൌസ് അവന്യൂ കോടതിയിൽ രണ്ട് ജാമ്യാപേക്ഷകൾ വീണ്ടും aravind kejriwal നൽകിയിട്ടുണ്ട്. ആരോഗ്യപരമായ ദൗർബല്യങ്ങൾ കണക്കിലെടുത്ത് തന്റെ ഇടക്കാല ജാമ്യം നീട്ടണമെന്ന അപേക്ഷയാണ് ഇതിൽ ഒന്ന്. ജയിലിൽ വെച്ച് തനിക്ക് ഏഴ് കിലോ ഭാരം കുറഞ്ഞെന്നും ശരീരത്തിലെ കീറ്റോൺ അളവ് കൂടിയതിനാൽ വൃക്കകൾക്ക് തകരാറ് സംഭവിക്കാമെന്നും കെജ്രിവാൾ അപേക്ഷയിൽ പറയുന്നു. തന്റെ ഹൃദയത്തിന്റെ ആരോഗ്യത്തെ വരെ ബാധിക്കാമെന്നും അർബുദം വരാൻ വരെ സാധ്യതയുണ്ട് എന്നും ഇതെല്ലാം പരിശോധിക്കാൻ സമയം തരണമെന്നും കെജ്രിവാൾ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ സാധാരണ ജാമ്യം നൽകണമെന്ന് ആവശ്യപ്പെടുന്നതാണ് രണ്ടാമത്തെ അപേക്ഷ. എന്നാൽ മദ്യനയ കേസിൽ പ്രധാന റോളിൽ കെജ്രിവാൾ ആയിരുന്നതിനാൽ ജാമ്യം നൽകരുതെന്ന് ഇ ഡി നേരത്തെ വാദിച്ചിരുന്നു. Aam Aadmi party M P Swati മാലിവാളിനെ കെജ്രിവാളിന്റെ അനുയായിയായ ബിഭവ് കുമാർ തല്ലിയെന്ന് വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. ഈ കേസിൽ ബിഭവ് കുമാറിനെതിരെ സ്വാതി മാലിവാൾ പരാതിപ്പെട്ടതിനെ തുടർന്ന് പോലീസ് ബിഭവ് കുമാറിനെ അറസ്റ്റ് ചെയ്തു. ഇദ്ദേഹത്തെ ഡൽഹി കോടതി ഇപ്പോൾ പതിനാല് ദിവസ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഇതും കെജ്രിവാളിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്.